പ്രിയപ്പെട്ടവരെ, കരീം മൈത്രിയാണ്. നല്ല രുചികരമായ പള്ളിയിറച്ചിക്കറി. ഈ പള്ളിയിറച്ചിക്കറി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ജുമാ മസ്ജിദിന്റെ പിറകുവശമാണ്. 2025 മാണിക്കോത്ത് മുസ്ലിം ജമാഅത്ത് മീലാദ് കമ്മിറ്റി നബിദിന പരിപാടികളുടെ ഭാഗമായിട്ട് മൗലീദ് പാരായണവും വീടുകൾ കേന്ദ്രീകരിച്ച് ഭക്ഷണ വിതരണവും നടത്തുന്നുണ്ട്. അതിന് വേണ്ടിയാണ് ഈ ഒരു പള്ളിയിറച്ചിക്കറി അതുപോലെ തന്നെ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ രാത്രി മുതൽ ഉറക്കമൊഴിഞ്ഞ് നമ്മുടെ പ്രവർത്തകന്മാരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു, പ്രവർത്തിച്ചിരുന്നു. ആ പ്രവർത്തനവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മാണിക്കോത്ത് മുസ്ലിം ജമാഅത്ത് മീലാദ് കമ്മിറ്റി നിലവിൽ വന്നതിന് ശേഷം അതിന്റെ ഭാരവാഹികൾ ശക്തമായ പ്രവർത്തനവുമായി മുന്നിട്ടിറങ്ങുകയും ഇപ്പോൾ മൗലീദ് പാരായണം കഴിഞ്ഞു, അതിന്റെ ഭക്ഷണ വിതരണത്തിന്റെ പാക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിലാദ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ തന്നെ ജനറൽ കൺവീനർ, അതുപോലെ മറ്റു ഭാരവാഹികളൊക്കെ ഇതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു. നമ്മുടെ നാട്ടിലെ യുവാക്കന്മാർ എല്ലാവരും, അബാല വൃദ്ധ ജനങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു. ഈ പ്രവർത്തനിക്കുന്ന ദൃശ്യം നിങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ ചെറുതെന്നോ വലുതെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന നാടാണ് മാണിക്കോത്ത്. ആ മാണിക്കോത്തിന്റെ ചിട്ടയായ ഒരുമയായ പ്രവർത്തനം, ആ പ്രവർത്തനം എന്തുകൊണ്ടും കൺകുളിർമയുള്ളതാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച മീലാദ് കമ്മിറ്റി ദിവസങ്ങളിലായിട്ട് ഉറക്കമൊഴിഞ്ഞ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിന ഭാഗമായിട്ടുള്ള മീലാദ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങൾ ഒന്ന് പൂർത്തിയായിട്ട് കണ്ടു നോക്കാം.
مصطفیٰ تے جا کے سوا درے مصطفیٰ تے جا کے کبھی درود و سلام میرا، سلام میرا۔
നബി ദേ കദമാ ച സർ ഝുകാ കെ, നബി ദേ കദമാ ച സർ ഝുകാ കെ,
کبھی درود و سلام میرا، سلام میرا۔ سوا درے مصطفیٰ تے جا کے، سوا درے مصطفیٰ تے جا کے کبھی درود و سلام میرا، سلام میرا۔
ਤੂੰ ਲੈ ਕੇ ਬੋਸਾ ਓ ਜਾਲੀਆਂ ਦਾ, ਤੂੰ ਲੈ ਕੇ بوسہ او جالیاں دا، او جالیاں کرماں والیاں دا، او جالیاں کرماں والیاں۔
എന്തായാലും ഈ ദൃശ്യം നിങ്ങൾ കണ്ടു കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. കരീം മൈത്രി, MYTHRI VISION.